Hi dears, Brodad with ഫാമിലിയുടെ മറ്റൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇതൊരു ഞായറാഴ്ച എടുത്ത വീഡിയോ ആണ്. അന്ന് മോനും വിഷ്ണുവിനൊക്കെ ലീവായതുകൊണ്ട് തന്നെ രാവിലെ എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ നമ്മുടെ വീട്ടിനടുത്തുള്ള മാരിയമ്മ ക്ഷേത്രത്തിലോട്ട് പോയിരുന്നു. നമ്മുടെ വീട് പാലക്കാട് ഒലവക്കോടാണ് കേട്ടോ. ഒലവക്കോട് റെയിൽവേ സ്റ്റേഷൻ അടുത്ത് തന്നെയുള്ള മാരിയമ്മ ക്ഷേത്രത്തിലോട്ടാണ് നമ്മൾ പോയത്. അങ്ങോട്ടൊക്കെ വന്ന് പരിചയമുള്ളവർക്ക് ആ അമ്പലവും അറിയുന്നുണ്ടാവും. തൊഴുതിറങ്ങി വീടെത്തുമ്പോഴത്തേനും വീട്ടിലൊരു പുതിയ അതിഥി, ദാ ഇവൻ തന്നെ. ഒരു പേടിയുമില്ല കേട്ടോ. നമ്മളെ കണ്ടിട്ടും ആളാ കിടപ്പ് തന്നെ തുടർന്നുകൊണ്ടിരുന്നേ. ഞങ്ങൾ അവിടെ എത്തുമ്പോഴത്തേനും രാവിലെ കഴിക്കാനുള്ളത് അമ്മ റെഡിയാക്കി വെച്ചിരുന്നേ. ഇന്നിപ്പോ അപ്പമാണ് കേട്ടോ ഉണ്ടാക്കിയിരുന്നത്. കൂട്ടത്തിൽ കഴിക്കാനായിട്ട് ചട്നിയും ചമ്മന്തിയും തക്കാളി കൂട്ടാനും ഒക്കെ ഉണ്ടായിരുന്നു. എത്തിയതും തന്നെ അച്ഛനും മക്കളും ഫുഡ് കഴിക്കാനിരുന്നു. എനിക്കധികം വിശപ്പാവാത്തത് കൊണ്ട് ആദ്യം വീടൊന്ന് ക്ലീൻ ചെയ്തിട്ടിട്ട് പിന്നീട് ഫുഡ് കഴിക്കാന്ന് വിചാരിച്ചു. എല്ലാ ദിവസവും ഫുള്ളായിട്ട് അടിച്ചുവിടലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും തുടയ്ക്കൽ ഫുള്ളായിട്ടൊന്നും നടക്കാറില്ല. ഹോളും അടുക്കളയും മാത്രമാണ് ഡെയിലി തുടച്ചെടുക്കാറുള്ളത്. ബാക്കിയൊക്കെ ഞാൻ രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോഴൊക്കെയാണ് തുടയ്ക്കാറുള്ളത്. ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ് അച്ഛനും മക്കളും കൂടെ പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ടേ. മീൻ വാങ്ങിക്കാനുള്ള പോക്കാണ്. ഇന്ന് അവധി ദിവസമായതുകൊണ്ട് തന്നെ എല്ലാവരും വീട്ടിലുണ്ടല്ലോ. ഫുഡ് സ്പെഷ്യലായിട്ട് തന്നെ എന്തേലും വേണം. അങ്ങനെ ഇപ്പൊ എന്താന്നുള്ളത് സംസാരിച്ച് അവസാനം എത്തിയത് ചെമ്മീൻ ബിരിയാണിയിലാണ്. മീൻ കടയിലേക്ക് വിളിച്ചു പറഞ്ഞിട്ട് ചെമ്മീൻ വൃത്തിയാക്കി വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. അത് ക്ലീൻ ചെയ്ത് കഴിയേണ്ട സമയമൊക്കെ ആകുമ്പോഴാണ് അവർ ഇവിടെ നിന്ന് ഇറങ്ങിയത്. ചെമ്മീൻ കൂടാതെ വരുന്ന സമയത്ത് ചിക്കൻ കൂടെ വാങ്ങിച്ചിട്ടാണ് കേട്ടോ ഇവർ വന്നത്. ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ അങ്ങനെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നില്ല. വണ്ടിയിൽ പോണ സമയത്ത് അച്ഛനും മക്കളും കൂടെ ചർച്ച ചെയ്ത് ചിക്കനും കൂടെ വാങ്ങിച്ചിട്ടാണ് തിരിച്ചു വന്നത്. അവരിതൊക്കെ പോയി വാങ്ങിച്ചിട്ട് വരുമ്പോഴത്തേനും എൻ്റെ വീട് ക്ലീനിങ്ങും ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ചിക്കനും മീനൊക്കെ എത്തിയപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്യേണ്ട പരിപാടി എപ്പോഴും ചെയ്യാറുള്ളത് അമ്മ തന്നെയാണ്. ചെമ്മീൻ ഒരുപാട് ടേസ്റ്റ് ഉള്ളതാണ്, എല്ലാവർക്കും ഇഷ്ടമൊക്കെയാണെന്നുണ്ടെങ്കിലും അത് ക്ലീൻ ചെയ്യാന്ന് പറയണത് ഒരു പണി തന്നെയാണ് അല്ലേ. എന്തായാലും അമ്മ ചിക്കനും മീനൊക്കെ വൃത്തിയാക്കി എടുക്കുന്ന സമയം കൊണ്ട് ബിരിയാണിക്കും കറിക്കും വേണ്ട സാധനങ്ങളെല്ലാം ഞാൻ മുറിച്ചെടുത്തു കേട്ടോ. ഇന്നിപ്പോ ചെമ്മീൻ ബിരിയാണിയും ചിക്കൻ കറിയുമാണ് ഉണ്ടാക്കാന്ന് വിചാരിച്ചിരിക്കുന്നത്. പെട്ടെന്ന് വെന്ത് വരുന്ന ഒരു സംഭവമാണല്ലോ ചെമ്മീന്. അത് റോസ്റ്റ് ചെയ്ത് മസാല സെപ്പറേറ്റ് ആക്കി ബിരിയാണി വേഗം തമ്മിട്ടേ. അത് കഴിഞ്ഞിട്ടാണ് ചിക്കൻ കറി ഉണ്ടാക്കാൻ നിന്നത്. ഈ ചെമ്മീൻ ബിരിയാണിന്റെയും ചിക്കൻ കറീന്റെയും ഒക്കെ വീഡിയോ നമ്മൾ ഓൾറെഡി ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അതിന്റെ റെസിപ്പിയൊന്നും ഞാനിപ്പോൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. ചിക്കൻ കറിക്ക് വേണ്ട മസാലയെല്ലാം സെറ്റാക്കി ചിക്കനൊക്കെ ആഡ് ചെയ്ത് നല്ല രീതിക്ക് ഒന്ന് ഇളക്കിയെടുത്ത് അടച്ചു വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് വെന്ത് വന്നാൽ മതി. ആ സമയം കൊണ്ട് വാഷ് ചെയ്ത തുണിയെല്ലാം മെഷീനിൽ എടുത്ത് വിരിച്ചിടാന്ന് വിചാരിച്ചു. ഇത് കുറച്ച് ദിവസം മുൻപ് എടുത്തൊരു വീഡിയോ ആണ്. അതായത് ഈ Lokah movie O T T release വന്ന സമയത്തുള്ളത് കേട്ടോ. അച്ഛനും മക്കളും കൂടെ മൂവി കണ്ടോണ്ടിരിക്കുകയാണ്. ഞാൻ ഈ ബക്കറ്റുമായിട്ട് പുറത്തോട്ട് പോകുന്ന കണ്ടപ്പോൾ എന്നേക്കാളും മുമ്പിൽ ദാ ഒരാൾ ചാടിയിട്ടുണ്ട്. ഇതെപ്പോഴും ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ഈ സ്റ്റാൻഡിന്റെ താഴെയാണെന്നുണ്ടെങ്കിൽ ഒരു വീലൊക്കെ വരുന്നുണ്ട്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങുകയും ചെയ്യും. ആശാൻ അതിൽ കളിക്കാൻ ഒരുപാട് ഇഷ്ടമാണ്. സാധാരണ അവധി ദിവസങ്ങളിൽ കുക്കിങ്ങിനൊക്കെ വിഷ്ണു ഹെൽപ്പ് ചെയ്യാറുണ്ട്. ഇന്നിപ്പോ ചെറിയ ആൾ വിഷ്ണുവിന്റെ ഒക്കത്ത് തന്നെയായിരുന്നു. പിന്നെ മൂവിയും കൂടെ കണ്ടല്ലോ, അതുകൊണ്ട് കറിയൊക്കെ ഞാൻ തന്നെയാണ് ഉണ്ടാക്കിയത്. എന്നാലും ഇടയ്ക്കൊക്കെ ഇങ്ങനെ വന്ന് ഇളക്കലും എന്തേലും മുറിക്കലൊക്കെ ചെയ്തു തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ കൂടെ തന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അതിപ്പോ നെഗറ്റീവോ പോസിറ്റീവോ ആയാലും കമന്റ് ചെയ്യാനും വിട്ടുപോവല്ലേ.
അവരുടെ കൂട്ടത്തിലിരുന്ന് ഞാനും കുറച്ച് സമയം സിനിമയൊക്കെ നോക്കി. അപ്പോഴത്തേനും നമ്മൾ ദമ്മിട്ട് വെച്ച ബിരിയാണി ഉണ്ടല്ലോ, അത് തുറക്കാനുള്ള സമയമുണ്ടായിരുന്നു. ബിരിയാണിയുടെ റെസിപ്പി വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് ഇതേപോലെ തന്നെ പാത്രത്തിലേക്കാക്കി സെറ്റ് ചെയ്തപ്പോൾ മോനും അതുപോലെ തന്നെ വേണമെന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ അവനും അതേപോലെ തന്നെ എല്ലാം റെഡിയാക്കിയിട്ട് പ്ലേറ്റിലിട്ട് കൊടുത്തതാണ്. പിന്നെ ഇപ്പൊ വിഷ്ണുവിന്റെ കാര്യം, ഇവിടെ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഭക്ഷണം ഉണ്ടാക്കുന്ന ദിവസങ്ങളിലൊക്കെ ആൾക്ക് വാഴയിലയിൽ തന്നെ കഴിക്കണം. അത് ഒരുപാട് ഇഷ്ടമുള്ളൊരു കാര്യമാണ്. ഇതുപോലെ ഇഷ്ടങ്ങളുള്ള വേറെ ആരെങ്കിലുമൊക്കെ ഉണ്ടോ? ഒന്ന് കമന്റ് ചെയ്യണേ. പന്ത്രണ്ട് മണി പന്ത്രണ്ടേകാൽ സമയമാകുമ്പോഴത്തേനും തന്നെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാനിരുന്നു കേട്ടോ. അമ്മയും അച്ഛയും ഞങ്ങൾ കഴിച്ചതിന് ശേഷമാണ് ഇരുന്നത്. അതായത് അവരെപ്പോഴും കഴിക്കാറുള്ളത് ഒരു പന്ത്രണ്ടര പന്ത്രണ്ടേ മുക്കാൽ സമയത്തൊക്കെയാണ്. നമ്മളും അതുപോലെ തന്നെയാണ്. ഇന്നിപ്പോൾ രാവിലെ അമ്പലത്തിലോട്ടൊക്കെ പോകാനായിട്ട് മോൻ നേരത്തെ എണീറ്റല്ലോ, അപ്പം അവന് ഉറക്കത്തിൻ്റെ ചെറിയ വാശിയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം നേരത്തെ ഭക്ഷണം കഴിച്ച് അവനെ ഉറക്കാനായിട്ട് മുകളിലോട്ട് കയറിയതാ. ഉറക്കമൊക്കെ എണീറ്റ് വൈകുന്നേരമായപ്പോൾ നമ്മൾ നേരെ നമ്മുടെ പാലാട്ട് ബേക്കേഴ്സിലേക്ക് പോയി. മുൻപത്തെ വീഡിയോയിലൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്, നമ്മളുടെ വീട്ടിന്റെ വളരെ അടുത്ത് തന്നെയുള്ള ഒലവക്കോട് ജംഗ്ഷനിൽ തന്നെയുള്ള ബേക്കറിയാണ് കേട്ടോ. വൈകുന്നേരം ആയാലും എനിക്കൊരു ചായ മസ്റ്റാണ്. അതുകൊണ്ട് ഞാൻ ചായയാണ് വാങ്ങിച്ചത്. അച്ഛനും മക്കളും ജ്യൂസാണ് കുടിച്ചത്. പിന്നെ പപ്സും ചിക്കൻ റോളും സമൂസയും ഒക്കെ കഴിക്കാനായിട്ട് വാങ്ങിച്ചു. ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞാലും പാലാട്ടിലെത്തിക്കഴിഞ്ഞാല് അവിടെ ഫ്രണ്ടിൽ ചില്ലുകുപ്പിയിലാക്കി വെച്ചിരിക്കുന്നതെന്ന് എന്തേലുമൊക്കെ എടുത്ത് കഴിച്ചാലേ മോന് സമാധാനാവുള്ളൂ. അവൻ അവിടെ എത്തി അവന്റെ പണി സ്റ്റാർട്ട് ചെയ്ത സമയം കൊണ്ട് ഒരാഴ്ചത്തേക്ക് വേണ്ട സ്നാക്സ് എല്ലാം നമ്മളും വാങ്ങിച്ചു. ദാ ഇപ്പൊ കണ്ടതുണ്ടല്ലോ, അവിടെ ഉണ്ടാക്കുന്ന ക്യാരറ്റ് പുഡിംഗ് ആണ്. അതെനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. വീട്ടിൽ ഞാൻ മാത്രമാണ് ഇത് കഴിക്കാറുള്ളത് എന്നുണ്ടെങ്കിലും എപ്പോ പോയാലും നമ്മളത് വാങ്ങിക്കാറുണ്ട്. വീടെത്തിയതും വാങ്ങിച്ചിട്ട് വന്ന സാധനങ്ങളെല്ലാം ഇതുപോലെ ഞാൻ രണ്ട് ബോക്സിലാക്കി വെച്ചു കേട്ടോ. ഒരെണ്ണത്തിൽ നമ്മൾ കഴിക്കുന്നതും ഒരെണ്ണത്തിൽ മോൻ കഴിക്കുന്നതുമാണ്. ഞങ്ങൾ പോയിട്ട് വരുന്ന സമയം കൊണ്ട് രാത്രിക്ക് ചപ്പാത്തിക്ക് വേണ്ട മാവെല്ലാം അമ്മ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. വൈകുന്നേരത്തെ ചായ കുടിയൊക്കെ കഴിഞ്ഞാൽ പിന്നെ എപ്പോഴും ചെയ്യാറുള്ള ഒരു പരിപാടിയാണ് ഉണങ്ങിയ തുണിയെല്ലാം എടുത്ത് മടക്കി വെക്കലും മുറ്റം അടിക്കലും ഹോളും അടുക്കളയും മാത്രമായിട്ടൊക്കെ ഒന്ന് അടിച്ചു വിടലും ഒക്കെ. ഫുള്ളായിട്ടൊന്നും രണ്ടു നേരം അടിക്കില്ല കേട്ടോ, ഹോളും അടുക്കളയും മാത്രമാണ് വൈകുന്നേരം അടിച്ചു വിടാറുള്ളത്. തുണി വിരിക്കണ സമയത്ത് കൂടെ വരുന്നത് പോലെ തന്നെ ഇത് എടുക്കണ സമയത്ത് മടക്കി വെക്കുന്ന സമയത്തൊക്കെ നമ്മുടെ ഹൃദയബേബിയും കൂട്ടത്തിലുണ്ടാവുകയെ. ഞാൻ ഓരോന്നെടുത്ത് മടക്കി വെക്കുന്ന തോറും അവൻ ഓരോന്നായി വലിച്ചിട്ടോണ്ടിരിക്കും. മടക്കി കഴിഞ്ഞാൽ പിന്നെ മുകളിലോട്ട് കൊണ്ടുപോകാനുള്ളതെല്ലാം ഞാൻ ഇതേപോലെ തന്നെ സ്റ്റെപ്പിന്റെ ഒരു സൈഡിൽ വെക്കുകയാണ് കേട്ടോ ചെയ്യാറുള്ളത്. ആരാണോ മുകളിലോട്ട് ആദ്യം കയറി പോണത് അവരതെടുത്തിട്ട് പോകും. അത് കഴിഞ്ഞാണ് വൈകുന്നേരം അടിച്ചു വിടാനുള്ള പരിപാടിക്ക് നിന്നത്. ഇത് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ രാത്രിത്തേക്ക് ചിലപ്പോൾ ചട്നിയോ അല്ലെങ്കിലും എന്തെങ്കിലും കറികളൊക്കെ ഉണ്ടാക്കണ ദിവസമാണെന്നുണ്ടെങ്കിൽ ആ പരിപാടിക്ക് നിൽക്കാറുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ നമ്മൾ ഉച്ചക്കത്തേക്ക് ചിക്കൻ കറി ഉണ്ടാക്കിയിരുന്നല്ലോ, അത് ബാലൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ കറി ഉണ്ടാക്കേണ്ട പണിയൊന്നുമില്ല. ഈ ഒരു സമയം നമ്മുടെ പണിയെല്ലാം ചെയ്ത് കഴിയുമ്പോൾ മോൻ പറയാറുണ്ട് വൈകുന്നേരം നടക്കാൻ പോകാനുള്ളത്. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് അവൻ ആ ഒരു പരിപാടി മറന്നിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് ഞാനും രക്ഷപ്പെട്ടു. എൻ്റെ ഇങ്ങനെയുള്ള ചെറിയ പണികളെല്ലാം കഴിഞ്ഞ് ഞാൻ അടുക്കളയിലോട്ട് പോകുമ്പോൾ അമ്മ ചപ്പാത്തി പരത്താൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പകുതി ചപ്പാത്തിയും പകുതി പൊറോട്ടയാണ് ഉണ്ടാക്കിയെടുത്തത്. അതായത് ഈസി മെത്തേഡിൽ ഉണ്ടാക്കാൻ പറ്റിയ പൊറോട്ട. അമ്മ കണ്ടില്ലേ, ദാ ഇതേപോലെ തന്നെ ചപ്പാത്തി പോലെ പരത്തി എടുത്തിട്ട് ഈ ഇപ്പി കാണുന്ന രീതിയിൽ മടക്കിയെടുക്കും. എന്നിട്ട് അതിനെ വീണ്ടും ഇതേപോലെ തന്നെ റോൾ ചെയ്ത് പരത്തിയെടുക്കും. എന്നിട്ട് അത് ചുട്ടെടുത്ത ശേഷം കൈ കൊണ്ട് നന്നായിട്ടൊന്ന് തട്ടിയെടുത്താൽ കറക്റ്റ് പൊറോട്ട പോലെ തന്നെ വരാറുണ്ട് കേട്ടോ. ഇതുപോലെ ആരെങ്കിലുമൊക്കെ ഉണ്ടാക്കാറുണ്ടോ? ഇല്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. മിക്കപ്പോഴും ചപ്പാത്തി ഉണ്ടാക്കുന്ന സമയത്ത്, അതായത് മോന് ട്യൂഷനൊന്നും ഇല്ലാതെ അവൻ വീട്ടിൽ തന്നെ ഉണ്ടാവുന്ന ദിവസങ്ങളിൽ കേട്ടോ, അമ്മ ചപ്പാത്തി പരത്തിയെടുക്കണ സമയം കൊണ്ട് അവനത് ചുട്ടെടുക്കും. ഇതാ കണ്ടില്ലേ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പൊറോട്ട റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. പൊറോട്ട മാവ് കുഴക്കണ പോലെ ഒരുപാട് ഇടിക്കുകയും പരത്തൊന്നും വേണ്ട, എന്നാൽ അതേ രീതിയിൽ തന്നെ വരികയും ചെയ്യും. രാത്രി ഉറങ്ങാൻ പോകുന്നത് വരെയുള്ള വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചു എന്നുണ്ടെങ്കിലും ഇതുവരെയൊക്കെ എനിക്ക് എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണും വരേക്കും ബൈ.